ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഞങ്ങളുടെ ചെറിയൊരു പച്ചക്കറിത്തോട്ടമാണ്. വലിയ വലിയ പച്ചക്കറിത്തോട്ടമൊന്നും അല്ല, ചെറിയൊരു പച്ചക്കറിത്തോട്ടം. ഞങ്ങൾ ഒത്തിരി വിത്തുകൾ ഇങ്ങനെ പാകി കിളിപ്പിച്ചു. അതിൽ കുറേയൊക്കെ കിളുത്തു. അതൊക്കെ ഞങ്ങളിങ്ങനെ പറിച്ചു വെച്ച്, ഇത് പാവലാണ്. പാവയ്ക്കയൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. പാവയ്ക്ക നിറച്ച് പൂക്കളുമായിട്ടൊക്കെ നിൽക്കുന്നു. കുഴപ്പമില്ല. ഇതുവരെ കീടങ്ങളൊന്നും അങ്ങനെ കയറി പിടിച്ചിട്ടില്ല. ഞങ്ങൾ ഇതുപോലെ ബോക്സുകളിലാണ് വച്ചിരിക്കുന്നത്. ഇതുപോലെ വലിയൊരു ചട്ടിയിൽ പാകി കിളിപ്പിച്ചതിന് ശേഷം എല്ലാ വിത്തും കൂടി ഇട്ട് പാകി കിളിപ്പിച്ചതിന് ശേഷം പല പല ചട്ടികളിൽ പാകി കിളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ഇതുപോലെ പറിച്ച് മറ്റൊരു ബോക്സിലേക്ക് ഇതുപോലെ പറിച്ച് ആ ബോക്സിൽ മണ്ണും അതുപോലെ തന്നെ ചാണകപ്പൊടിയും വളവും ഒക്കെ ഇട്ട് കുഴച്ച് അതിലേക്കാണ് പറിച്ച് വെച്ച് കൊടുക്കുന്നത് ഇതുപോലെ ബോക്സുകളിൽ. അതിനുശേഷം ചെറിയൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്ത് നെറ്റൊക്കെ ഇട്ട് കൊടുത്ത് മേളിലേക്ക് അങ്ങനെ അത് പടർന്ന് കയറുന്നുണ്ട്. ഇതുവരെ കീടങ്ങളൊന്നും കയറിയിട്ടില്ല. സാധാരണ നമ്മൾ പച്ചക്കറി വെച്ചാൽ കണ്ടോ നിറച്ച് പൂക്കളൊക്കെ ഉണ്ട്. പാവയ്ക്ക ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വെച്ചിട്ടല്ലേ ഉള്ളൂ. സാധാരണ പാവലൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ ഈ പാവയ്ക്ക ഇങ്ങനെ നിറച്ച് കീടങ്ങൾ കയറി മുരടിച്ച് പോവുകയാണ് ഉണ്ടാകാറുള്ളത്. അങ്ങനെയാണ് പക്ഷേ ഇത്തവണ അത്ര കുഴപ്പമില്ലാതെ ഭംഗിയായിട്ടൊക്കെ നിൽപ്പുണ്ട്. പാവയ്ക്കയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ തൈകൾ, പാവലിൻ്റെ ചെറിയ ചെറിയ തൈകൾ കിളുത്ത് നിൽക്കുന്നതാണ്. പിന്നെയുള്ളത് പയറാണ്. അച്ചിങ്ങ പയർ. ഇതുപോലെ കഞ്ഞിക്കുഴി പയറെന്നൊക്കെ പറഞ്ഞ വലിയ നീളമുള്ള ഇതുപോലത്തെ പയറില്ലേ, കണ്ടോ പയറുണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതും ഞങ്ങൾ ഇതുപോലെ തന്നെ പാകി കിളിപ്പിച്ചത്. ഞാൻ ഒരു പ്രാവശ്യം ഈ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു പയർ ഇങ്ങനെ കിളുത്ത് നിൽക്കുന്നത്. അത് ഇങ്ങനെ പറിച്ച് വെച്ച ഒരു ഇതുപോലെ തന്നെ ബോക്സുകളിൽ പറിച്ച് വെച്ച് അതിങ്ങനെ പന്തലൊക്കെ ഇട്ട് കയറ്റി അച്ചിങ്ങ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ ഇതുപോലത്തെ നല്ല മുഴുത്ത അച്ചിങ്ങയാണ്. ഒത്തിരിയൊന്നുമില്ല, കുറേശ്ശെ ഞങ്ങൾക്ക് ഓരോ ദിവസവും കുറേശ്ശെ ഇട്ട് ഇതുപോലെ ബോക്സുകളിലൊക്കെ വെച്ച് പന്തലൊക്കെ ഇട്ട് വെർട്ടിക്കലായിട്ട് 4 പൈപ്പ് ഇട്ടതിന് ശേഷം നെറ്റ് ഇട്ട് കൊടുത്ത് വെർട്ടിക്കലായിട്ട്. പിന്നെ ഇത് വെണ്ടയാണ്. വെണ്ടയ്ക്കായൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയ കുഴപ്പമില്ലാതെയൊക്കെ നിൽക്കുന്നു. നമ്മൾക്ക് ഓരോ ദിവസവും കറി വയ്ക്കാനായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വെജിറ്റബിൾ കിട്ടും. നല്ലതാണ് നമ്മളുടെ പറമ്പിൽ ഇങ്ങനെയൊക്കെ. നമ്മൾക്ക് ഞങ്ങളുടെ പറമ്പിലാണെങ്കിൽ ഒത്തിരി ചിപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതുപോലെ ബോക്സുകളിൽ വെക്കുന്നത്. ബോക്സുകളിൽ നിറച്ച് മണ്ണും വളവും ഒക്കെ കൂടിയൊക്കെ നിറച്ച് ഇതുപോലെ വെച്ചാൽ നമ്മൾക്ക് പച്ചക്കറികളൊക്കെ ഇതുപോലെ ടെറസിൽ പോലും നമുക്ക് വെക്കുവാനായിട്ട് സാധിക്കും.
നമ്മളത് കെയർ ചെയ്താൽ മതി. വെള്ളം ഒഴിക്കുക, അതുപോലെ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഇതിൻ്റെ ആ കീടങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി പഴങ്കഞ്ഞിവെള്ളം നല്ലതാണ്. നന്നായിട്ട് പൊടിച്ച പഴങ്കഞ്ഞിവെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ മൂഞ്ഞങ്ങൾ, കീടങ്ങൾ ഒന്നും നമ്മളുടെ വിത്തിനെ ബാധിക്കുകയില്ല, ചെടികളെ ബാധിക്കുകയില്ല. അതുപോലെ ചെടികളുടെ ചുവട്ടിലാണെങ്കിലും ഈ പഴങ്കഞ്ഞി വെള്ളം നന്നായിട്ട് നേർപ്പിച്ച് നന്നായിട്ട് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. വെള്ളം ചേർക്കാതെ നമ്മൾക്ക് അതിൻ്റെ തണ്ടിലും ഇലയിലൊക്കെ നമുക്കൊന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ഒരു ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും. ഇതാണ് പയറിൻ്റെ ചെറിയ ചെറിയ തൈകളൊക്കെയാണ് വെച്ചിട്ടേ ഉള്ളൂ. ഇതൊക്കെ ഇതിനൊക്കെ അങ്ങ് ഒരു മാവിൻ്റെ ചുവട്ടിൽ വെച്ചിട്ട് കുറച്ച് കയറൊക്കെ കെട്ടി അങ്ങ് കൊടുത്തിരിക്കുകയാണ് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പുറത്തെ വശത്ത് നമ്മൾ പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തെ വശത്ത് ഇതുപോലെ. പിന്നെ ഇത് വെണ്ടയാണ്. വെണ്ടയ്ക്കയൊക്കെ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. വലിയ കണ്ടോ, ഇതുപോലെ വെണ്ടയ്ക്കയൊക്കെ ഉണ്ടാകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അതിന് വലിയ കീടങ്ങളൊന്നും ഇതുവരെ കയറിയിട്ടില്ല. അങ്ങനെ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നു. ഇത് പച്ചമുളകാണ്. പച്ചമുളകിൻ്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഉണ്ടാകുമ്പോൾ എല്ലാം കൂടി ധാരാളം പച്ചക്കറികൾ, ധാരാളം പച്ചമുളക് ഉണ്ടാകും. അപ്പം നമ്മൾക്ക് പിന്നെ അത് പറിച്ച് വെച്ച് സ്റ്റോർ ചെയ്യേണ്ടി വരും. അതാണ് ഒന്നിച്ചുണ്ടാകും എല്ലാം കൂടി. അതാണ് ഈ പച്ചമുളകിൻ്റെ നിറച്ചുണ്ടാകും പച്ചമുളക്. അങ്ങനെ പച്ചമുളകുണ്ട്. പിന്നെ ഉള്ളത് ഇഞ്ചിയാണ്. കണ്ടോ, ഇഞ്ചിയും കുറച്ച് ഇഞ്ചിയൊക്കെ പാകി അതൊക്കെ കിളുത്ത് നിൽപ്പുണ്ട്. വലിയ കുഴപ്പമില്ലാതെ ഭംഗിയായിട്ടൊക്കെ നിൽക്കുന്നു. പിന്നെ ഉള്ളത് കോവലാണ്. കോവയ്ക്കയ്ക്ക് കോവലിനൊരു സീസണാണല്ലോ. ചില സീസണിൽ അത് എല്ലാ ഇലയൊക്കെ പൊഴിഞ്ഞു പോയി ഇങ്ങനെ ഉണങ്ങി നിൽക്കും. പിന്നെ അത് ഒരു സീസണാകുമ്പോൾ ഇതുപോലെ തളിർത്ത് വന്ന് നിറച്ച് കായായിട്ട് വരും. കോവയ്ക്കയൊക്കെ ഇപ്പോൾ ഉണ്ടായി തുടങ്ങുന്നുണ്ട്. ഒരു പ്രാവശ്യം ഉണ്ടായിക്കഴിഞ്ഞ് അതങ്ങ് തളുക്കാതെ അതങ്ങ് അത് ഉണങ്ങിയതുപോലെ ഇലയൊക്കെ പോയി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ പതുക്കെ അത് തളിർത്ത കോവയ്ക്കയൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന് ഞങ്ങൾ ഇതുകൊണ്ട് തന്നെ പൈപ്പ് കൊണ്ട് തന്നെ നല്ലൊരു പന്തലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കോവയ്ക്ക നമ്മൾക്ക് കറി വയ്ക്കാനായിട്ടൊക്കെ ഉണ്ടായി. ഇപ്പം നമ്മൾക്ക് ഇതുപോലെയൊക്കെ പച്ചക്കറികളൊക്കെ നമ്മളുടെ പറമ്പിലുണ്ടെങ്കിൽ നമ്മൾക്ക് കുറേ ഓരോ ദിവസവും മാറി മാറി നമ്മളുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള കുറേശ്ശെ കിട്ടിയാൽ മതിയല്ലോ. നമ്മൾക്ക് ഒന്നിച്ച് ഒന്നിച്ച് കിട്ടാതിരിക്കുക നല്ലതെന്ന് വെച്ചാൽ നമ്മൾക്ക് കുറേ ഓരോ ദിവസവും നമ്മൾക്ക് കിള്ളിയെടുത്ത് കറി വയ്ക്കാൻ പറ്റുന്നു, അല്ലെങ്കിൽ പറിച്ചെടുത്ത് കറി വയ്ക്കാൻ പറ്റണം. അതായിരിക്കും നമ്മളുടെ മുറ്റത്ത് പച്ചക്കറികൾ നിൽക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം. അങ്ങനെ കോവലും നന്നായിട്ടൊക്കെ നിൽക്കുന്നു. ഒരു പ്രാവശ്യം ഞങ്ങളത് വെട്ടിക്കളഞ്ഞ് പറ്റ വെട്ടി രണ്ടാമത്തെ കിളുത്ത് വന്നതാണ്. ഇതുപോലെ ഉണങ്ങി നിൽക്കുന്ന സമയത്ത് ഒന്ന് വെട്ടി റെഡിയാക്കി രണ്ടാമത്തെ കിളുത്ത് വന്ന് ഇപ്പോൾ കോവയ്ക്കയൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്.
ഒരു കോവലൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും തുടർച്ചയായിട്ട് കായ്കൾ കുറേ നാളത്തേക്കുണ്ടാകും. അപ്പം നമ്മൾക്ക് കുറച്ച് നാളത്തേക്ക് കറി വയ്ക്കാനായിട്ട്, വെജിറ്റബിൾ കറി വയ്ക്കാനായിട്ട് വളരെ നല്ലതാണ്. ഒരു കോവലിൻ്റെ തണ്ട് നമ്മൾ കിളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് പച്ചക്കറികൾ ഉണ്ടാകും. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾക്ക് കിട്ടുന്നത് കോവലിൽ നിന്ന് കോവയ്ക്കയായിരിക്കും കിട്ടുന്നത്. മറ്റുള്ള പച്ചക്കറികളേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടുന്നത് കോവയ്ക്കയായിരിക്കും. കാരണം അത് കുറേ നാൾ നമ്മൾക്ക് അത് കേടുകൂടാതെ ഒരു 5-6 മാസത്തോളം നമ്മൾക്ക് ഇങ്ങനെ കോവയ്ക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു 5-6 മാസം കഴിയുമ്പോഴേ അതിങ്ങനെ ഇലയൊക്കെ കൊഴിഞ്ഞ് ഇങ്ങനെ നിൽക്കും. പക്ഷെ നശിച്ചു പോകത്തില്ല. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെയും തളിർത്ത് പിന്നെയും കോവയ്ക്ക ഉണ്ടാകുവാനായിട്ട് തുടങ്ങും. അത് കാരണം കോവൽ വളരെ നല്ലതാണ് നമ്മൾ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്നത്. മറ്റുള്ള പച്ചക്കറികളൊക്കെ കുറച്ചൊക്കെ നമുക്ക് കിട്ടിയിട്ട് പിന്നെ അതങ്ങ് പോകും. കോവലങ്ങനെ പോകത്തില്ല. നമ്മൾക്കത് അത് അത് ഇങ്ങനെ വാടി നിന്നാലും അതിൻ്റെ ഇലകൾ പോയാലും പിന്നെ ഒരു 2-3 മാസം കഴിയുമ്പോഴേ അത് പിന്നെയും തളിർത്ത് വന്നാൽ നമുക്ക് കോവയ്ക്ക തരും. അതാണ് കോവലിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് കോവൽ എല്ലാ വീടുകളിലും വച്ച് പിടിപ്പിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അത്രയ്ക്ക് നല്ല ഒരു നമ്മൾക്ക് വീടുകളിൽ വളർത്താൻ, നമ്മളുടെ കാലാവസ്ഥയിൽ വളർത്താനായിട്ട് ഏറ്റവും നല്ലത് കോവലാണ്. ഒരു തണ്ട് മതിയല്ലോ, ഒരു ചെറിയൊരു തണ്ട് മാത്രം മതി. നമ്മൾ കുഴിച്ചിട്ടാൽ അത് അതിൻ്റെ ആ തണ്ട് വീശി അത് കിളുത്ത് അങ്ങ് വന്നോളും. ഇതുപോലൊരു പന്തലും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഞങ്ങളുടെ ചെറിയ ഒരു വെജിറ്റബിൾ ഗാർഡൻ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.